കലാലയ ജീവിതത്തിൽ അപ്രതീക്ഷിതമായൊരു വിദേശയാത്രാ അവസരം ലഭിച്ചതിന്റെ ആവേശത്തിലാണ് മണ്ണാർക്കാട് MES കല്ലടി കോളേജിലെ ഒൻപത് വിദ്യാർത്ഥികൾ. ഇന്തോനേഷ്യയിലെ യൂണിസ്ബ സർവകലാശാലയിൽ നവംബർ 26 മുതൽ ഡിസംബർ 1 വരെ നടക്കുന്ന ഇന്റർനാഷണൽ സ്റ്റുഡന്റ് മൊബിലിറ്റി പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് ഇവർ തിങ്കളാഴ്ച യാത്ര തിരിക്കും. MES കല്ലടി കോളേജും യൂണിസ്ബ സർവകലാശാലയും തമ്മിലുള്ള ധാരണാപത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിപാടി നടക്കുന്നത്. സർവകലാശാലയിലെ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് വിഭാഗങ്ങൾ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിവിധ വിഷയങ്ങളിലുള്ള അക്കാദമിക സെഷനുകൾ, ദുരന്ത നിവാരണ പരിശീലനം, സംവാദങ്ങൾ, സൗഹൃദ കായിക മത്സരങ്ങൾ തുടങ്ങിയവ പരിപാടിയുടെ ഭാഗമായി നടക്കും. കോളേജിലെ കോമേഴ്സ് വിഭാഗം അധ്യാപകരായ ഡോക്ടർ പി മുഹമ്മദ് റാഫി, ഡോക്ടർ എ അസ്ഹർ എന്നിവർ വിദ്യാർത്ഥികളെ അനുഗമിക്കും.
മായിട്ടുള്ളൊരു അവസരം മണ്ണാർക്കാട് MES കല്ലടി കോളേജിലെ ഈ ഒമ്പത് വിദ്യാർത്ഥികൾക്ക് കൈവന്നിരിക്കുകയാണ്. മണ്ണാർക്കാട് MES കല്ലടി കോളേജിന് ഇന്തോനേഷ്യയിലുള്ള യുനിസ്ബ സർവകലാശാലയുമായിട്ടുള്ളൊരു ധാരണാപത്രമുണ്ട്. നമ്മളതുമായി ബന്ധപ്പെട്ട് 2024-ലാണ് ഈ ധാരണാപത്രം ഒപ്പുവെച്ചത്. അതിന്റെ ഭാഗമായിട്ട് യുനിസ്ബയിലുള്ള പ്രതിനിധികൾ നമ്മുടെ കോളേജിൽ വരികയും നമ്മുടെ ഒരു പ്രതിനിധി സംഘം യുനിസ്ബ സന്ദർശിച്ചു. അതിനുശേഷം ഇപ്പോൾ ഈ കഴിഞ്ഞ ഏപ്രിൽ, മെയ് മാസങ്ങളിലായിട്ട് അവരുടെ ഒരു വളരെ വിപുലമായുള്ളൊരു സംഘം ഇവിടെ കോളേജ് സന്ദർശിച്ചു. അതിന് തുടർച്ചയായിട്ടാണ് നമ്മുടെ യുനിസ്ബ സർവകലാശാല MES കല്ലടി കോളേജും ചേർന്ന് ഒരു ഇന്റർനാഷണൽ സ്റ്റുഡൻറ്റ് മൊബിലിറ്റി പ്രോഗ്രാം സംഘടിപ്പിക്കുക.
കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ പഠനം നടത്തുന്ന ഹഫ്രീൻ വലിയാട്ട്, ഇ വി ഫാത്തിമ, നഹ്ല നൌഷാദ്, പി ഫസൽ റഹ്മാൻ, ഹിഷ എം, അൻഷിദ ജാസ്മിൻ, ഇ ലെന, എൻ കെ ഫാത്തിമ ഹിബ, ഒ ഹസന, ഹസന പർവീൻ എന്നീ വിദ്യാർത്ഥികളാണ് സംഘത്തിലുള്ളത്. വാർത്താസമ്മേളനത്തിൽ college principal doctor C Rajesh, vice principal doctor T K Jaleel, IQ doctor P Muhammad Rafi, doctor T Zainul Abid എന്നിവർ പങ്കെടുത്തു.